ഹായ് ഫ്രണ്ട്സ്, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് എല്ലാ യൂട്യൂബ് ചാനലിലും ഇട്ടിരിക്കുന്ന ഒരു ഐറ്റം തന്നെ, എല്ലാവർക്കും അറിയാവുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അത് നമ്മൾ നമുക്ക് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഐറ്റം തന്നെയാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അത് ഓരോരോ ഇതളായിട്ട് നമുക്കൊന്ന് ഒന്ന് കൈകൊണ്ടൊന്ന് ഞെരടിയാൽ മതി. അപ്പോൾ ഇതാ ഞാനിങ്ങനെ ഒന്ന് എടുത്ത് കാണിച്ചതെന്നേ ഉള്ളൂ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നമ്മൾ ഞെരടി കൊടുത്താൽ ഇത് നല്ലപോലെ ഇങ്ങനെ ഓരോരോ ഇതളായിട്ട് വരും. അപ്പോൾ അതാ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു മൂന്ന് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്. ഇനി നമുക്ക് ഇതിനാവശ്യത്തിനുള്ള വിനീഗർ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അതിന് വിനാഗിരി നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതുപോലെ നമുക്ക് ഞാനൊരു മൂന്ന് ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. ആവശ്യമുള്ള അനുസരിച്ച് നമുക്ക് പുളി കൂടുതൽ വേണമെങ്കിൽ വീണ്ടും ചേർക്കാം. അപ്പോൾ ഇതെല്ലാം ഇനി കൈകൊണ്ട് നല്ലപോലെ ഒന്ന് തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് മാറ്റി വയ്ക്കാം. നല്ലപോലെ ഒന്ന് എല്ലാം ഒന്ന് മിക്സായി കിട്ടണം. അപ്പോൾ ഇനി നമുക്കതൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു ചെറിയ പാനടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഉടനെ കഴിക്കണ്ട, രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ കഴിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ ഏതൊരു അച്ചാറിനും അതാണല്ലോ ടേസ്റ്റ്. നമ്മൾ വീണ്ടും വെച്ചിരുന്ന് കഴിക്കുമ്പോഴാണ് അതിന് രുചിയല്ലേ. ആ അതുപോലെ ഇത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴാണ് നല്ല രുചി. നല്ല രുചി എന്ന് പറഞ്ഞാൽ അടിപൊളി രുചിയാണ്, വേറെ ഒന്നും വേണ്ട നമുക്ക്. ആ പുളിയും എരിയും എല്ലാം കൂടെ. അപ്പോൾ എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കാശ്മീരി മുളക് പൊടി ഞാൻ എരിവിനനുസരിച്ച് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി നമുക്ക് ഇപ്പോൾ അടുപ്പ് ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരിച്ചിരി ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഇനി ഇത് നമുക്ക് ഈ സവാളയിലേക്കൊന്ന് ഒഴിച്ച്, അടുപ്പ് ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ പൊടിയൊക്കെ ഇട്ടേക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. അപ്പോൾ എണ്ണ നല്ല തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരുപാട് തീയൊന്നും വേണ്ട. അതുപോലെ ഈ ഇരുമ്പിൻ്റെ ചട്ടിക്ക് ഭയങ്കരമായിട്ട് ചൂട് നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് അടുപ്പ് ഓഫ് ചെയ്തിടുക എണ്ണ ചൂടായി കഴിയുമ്പോൾ. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് മിക്സാക്കി ഒരു ബോട്ടിൽ അടച്ച് വെച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് എടുത്ത് കഴിച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. അപ്പോൾ ഇതിൻ്റെ പരിപാടിയെല്ലാം ഇതാ കഴിഞ്ഞ് കഴിഞ്ഞ് മിക്സായി കഴിഞ്ഞാൽ പിന്നെ വേറെ ഇതിന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. കണ്ടല്ലോ, കാണാനും എന്തോ ഭംഗിയാണ്, നല്ല ചുമ ചുമാന്നിരിക്കുമല്ലേ. കാണാനും കഴിക്കാനും ഒക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം എല്ലാവരും. എല്ലാവരും ഉണ്ടാക്കിയതാ, എല്ലാ ചാനലിലും ഇത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാ യൂട്യൂബർമാരും ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. പ്ലീസ് ഒന്ന് എല്ലാവരും ലൈക്ക് ചെയ്യണേ. ബായ്.